അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَلَا تَكُونُوا كَالَّتِي نَقَضَتْ غَزْلَهَا مِنْ بَعْدِ قُوَّةٍ أَنكَاثًا تَتَّخِذُونَ أَيْمَانَكُمْ دَخَلًا بَيْنَكُمْ أَن تَكُونَ أُمَّةٌ هِيَ أَرْبَىٰ مِنْ أُمَّةٍ إِنَّمَا يَبْلُوكُمُ اللَّهُ بِهِ وَلَيُبَيِّنَنَّ لَكُمْ يَوْمَ الْقِيَامَةِ مَا كُنْتُمْ فِيهِ تَخْتَلِفُونَ. അല്ലാഹു അലീം. സൂറത്തു നഹ്ൽ തൊണ്ണൂറ്റി രണ്ട്. വലാ തക്കൂനു നിങ്ങളാവുകയും ചെയ്യരുത്, കല്ലത്തി ഒരുത്തിയെപ്പോലെ, നഖലത്ത് അവൾ അഴിച്ചു കളഞ്ഞു, ഗസ്ലഹ അവളുടെ മുടച്ചിൽ അല്ലെങ്കിൽ അവരു അവളുടെ നൂൽപ്പ്, മിൻ ബഅദി ഖുവ്വത്തിൻ ബലത്തിന് ശേഷം ശക്തിക്ക് ശേഷം, അൻകാസൻ ഇഴകളാക്കിയിട്ട്, തത്തഖിദൂന നിങ്ങൾ സ്വീകരിക്കുന്നു, ഐമാനക്കും നിങ്ങളുടെ പ്രതിജ്ഞകളെ, ദഖലൻ ചതിയായിട്ട്, ബൈനക്കും നിങ്ങൾക്കിടയിൽ, അൻ തകൂന ആകുവാൻ വേണ്ടി, ഉമ്മത്തുൻ ഒരു സമൂഹം, അർബ കൂടുതൽ വളർന്നത് അല്ലെങ്കിൽ ഏറ്റവും വളർന്നത്, മിൻ ഉമ്മത്തിൻ മറ്റൊരു സമൂഹത്തെക്കാൾ, ഇന്നമാ യബ്ലൂക്കും നിശ്ചയം അള്ളാഹു നിങ്ങളെ പരീക്ഷ ഇന്നമാ യബ്ലൂക്കും നിശ്ചയം നിങ്ങളെ പരീക്ഷിക്കുകയാകുന്നു അള്ളാഹു, ബിഹി അതുവഴി, വല യുബയ്യനന്നലക്കും അവൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരിക തന്നെ ചെയ്യും അല്ലെങ്കിൽ വ്യക്തമാക്കി തരിക തന്നെ ചെയ്യും, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ, മാ കുന്തും ഫീഹി തഖ്തലിഫൂൻ, മാ ഒന്ന്, കുന്തും നിങ്ങളായിരുന്നു, ഫീഹി അതിൽ, തഖ്തലിഫൂൻ ഭിന്നിക്കുന്നവർ.
കരാറ് പാലിക്കാൻ ഉപദേശിക്കുകയായിരുന്നല്ലോ മുകളിൽ. പിന്നെ അതിൻ്റെ മുമ്പ് നീതിയും നന്മയും കൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞത് അതിൻ്റെ തുടർച്ചയാണ്. വലാ തൻഖുലുൽ ഐമാന ബഅദ തൗക്കീദിഹ, കരാർ ഉറപ്പിച്ച ശേഷം അല്ലെങ്കിൽ ശപഥം ഉറപ്പിച്ച ശേഷം നിങ്ങളത് അഴിച്ചു കളയരുത് എന്ന് പറഞ്ഞു. അതിനെ ഊന്നി പറയുകയാണ് ഈ ആയത്തിൽ. വലാ തക്കൂനു കല്ലത്തി നഖലത്ത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ, വളരെ ബലമായി മുടഞ്ഞ ശേഷം മുടഞ്ഞതൊക്കെ ഇഴകളായി അഴിച്ചു കളയുന്ന ഒരുത്തിയെപ്പോലെ നിങ്ങളാവരുത്. ഈ ഒരുത്തി എന്ന് പറയാൻ ഒരു കാരണം മുഫസ്സിറുകൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വട്ടുപിടിച്ച പെണ്ണ് എല്ലാവർക്കും അറിയുന്നവള് മക്കയിൽ ഉണ്ടായിരുന്നത്രേ. നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്നത് ഇതിന് തുല്യമായൊരു കഥാപാത്രമാണ്. കല്ല് ഉരുട്ടിക്കയറ്റിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഉരുട്ടിക്കയറ്റിയിട്ട് താഴോട്ട് ഉരുട്ടിവിട്ട് പൊട്ടിച്ചിരിക്കുക. എന്തിനാണ് കയറ്റിയത്? അത് മുഴുവൻ ബാത്തിലാക്കി കളഞ്ഞു എന്നതുപോലെ വൈകുന്നേരം വരെ ഇരുന്ന് മുടഞ്ഞുണ്ടാക്കിയ പിന്നെ കാർപ്പറ്റ് അല്ലെങ്കിൽ പിന്നെ തുണി ഇങ്ങനെയുള്ളത് ഒക്കെ വൈകുന്നേരമാകുമ്പോൾ ഇഴകളായി അഴിച്ചു കളയുന്ന ഒരു കഥാപാത്രം അറിയപ്പെടുന്നതാണ്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവളെപ്പോലെ നിങ്ങളാവരുത് എന്ന് അള്ളാഹു താല ഉദാഹരണമായി പറയുകയാണ്. കാരണം കരാറ് ലംഘിക്കുന്ന ആളുകൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതാണ് തുടർന്ന് പറയുന്നത്. തത്തഖിദൂന ഐമാനക്കും ദഖലം ബൈനക്കും, നിങ്ങൾ നിങ്ങളുടെ ശപഥങ്ങളെ അഥവാ കരാറുകൾ കരാറുകൾ നിലവിൽ വരുന്നത് ഈ കരാറ് ഞങ്ങൾ പാലിക്കും എന്ന് ശപഥം ചെയ്യുന്നതിലൂടെയാണ്. അങ്ങനെയുള്ള ശപഥങ്ങളെ നിങ്ങൾ പരസ്പരം വഞ്ചിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. അന്തകൂന ഉമ്മത്തുൻ ഹിയ അർബാ മിൻ ഉമ്മ, ഒരു സമൂഹം മറ്റൊരു സമൂഹത്തെക്കാളും വളർന്നതാകുന്നതിന് വേണ്ടി അഥവാ പരസ്പരം തോൽപ്പിക്കുന്നതിന് വേണ്ടി ഗോത്രങ്ങൾ തമ്മിൽ കരാറുണ്ടാക്കും. അതിലൊന്ന് മേക്കട ഗോത്രവും രണ്ട് ഒരു താഴ്ന്ന ഗോത്രവുമായിരിക്കും. അപ്പോൾ മേൽ ഗോ പിന്നെ പവറുള്ള ഗോത്രത്തിന് അവരുടെ ആവശ്യം ഉണ്ടാകുമ്പോഴാണ് അവരോട് കരാർ ചെയ്യുക. പിന്നെ അവരെക്കാളും ഞങ്ങൾക്ക് നല്ലത് അവരോട് ചെയ്ത കരാർ ലംഘിച്ച് വേറൊരു കൂട്ടരോട് കരാറ് കൂടലാണ്.
എന്ന് തോന്നുമ്പോൾ ഇത് ലംഘിച്ചു കളയും. അതോടുകൂടി ആ വിശ്വാസ്യത തകരും. അങ്ങനെ ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി വരും. അങ്ങനെ പരസ്പരം വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി സമൂഹത്തിൽ വന്നാൽ മൊത്തത്തിൽ സമൂഹം തന്നെ തകർന്നു പോകും. ഇത് എല്ലാ കാലത്തുമുള്ള ഒരു പ്രതിഭാസമാണ്. ഈ നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രീയത്തിൽ പാർട്ടികളും വ്യക്തികളും തമ്മിലൊക്കെ ഈ ജാതി ചതികൾ കരാർ ചെയ്ത് ചതിക്കുന്നത് കാണാം. അതുപോലെ രാജ്യങ്ങൾ തമ്മിലുണ്ട്, വ്യക്തികൾ തമ്മിലുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കരാർ ഒപ്പിട്ട് കൊടുത്തിട്ട് അത് ലംഘിക്കുകയും ശക്തിയുള്ളവർക്ക് അത് ബാധകമാകാതിരിക്കുകയും ചെറുകിട രാജ്യങ്ങൾ അത് നിർബന്ധമായും പാലിക്കേണ്ടി വരികയും പാലിച്ചില്ലെങ്കിൽ അത് പറഞ്ഞ് അവരെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ ആധുനിക ലോകത്ത് വളരെ സാധാരണമായി കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെ സമൂഹത്തിന്റെ നിലനിൽപ്പ് അപകടപ്പെടുത്തുന്നതായിരിക്കും എന്നാണ് ഈ ആയത്ത് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. അങ്ങനെ അവർ ധാരാളമായിട്ട് ചെയ്തിരുന്നത് കൊണ്ടാണ് ഇത് പറയുന്നത്. എന്നിട്ട് പറയുകയാണ്, ഇന്നല്ലാഹ യബ്ലൂ യബ്ലൂക്കുമുല്ലാഹു ബി, അള്ളാഹു നിങ്ങളെ അതുകൊണ്ട് പരീക്ഷിക്കുകയാകുന്നു. അഥവാ കരാറ് ചെയ്താൽ അത് പാലിക്കുന്നതിൽ നഷ്ടവും ലംഘിക്കുന്നതിൽ ലാഭവുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വരും. പക്ഷെ അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ പേരിൽ, നേരത്തെ മുകളിലായത്തിൽ പറഞ്ഞില്ലേ, വഖദ് വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല, അള്ളാന്റെ പേരിൽ ഞങ്ങളിത് പാലിക്കുമെന്ന് പറഞ്ഞു കൊടുത്ത വാക്ക് അള്ളാഹുവിൻ്റെ പേരിൽ പാലിക്കുന്നുണ്ട് എന്ന് തെളിയല്, ആ കൊടുത്ത വാക്ക് പാലിക്കുന്നത് കൊണ്ട് നഷ്ടവും പ്രയാസങ്ങളും ഉണ്ടായാലും പാലിക്കും എന്ന് തെളിയുമ്പോഴാണല്ലോ. അതുകൊണ്ട് അതിനുള്ളതൊക്കെ പരീക്ഷിക്കും. നേരത്തെ നമ്മൾ സൂറത്തുൽ മാഇദയിൽ മുഹരിമായ ഇഹ്റാം ചെയ്തയാൾക്ക് വേട്ട ഹറാമാക്കി കഴിഞ്ഞിട്ട് പിന്നെ വളരെ വേഗം കൈകൊണ്ട് പിടിക്കാൻ കിട്ടുന്ന വിധം വേട്ടമൃഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് പരീക്ഷിക്കും നിങ്ങളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ അള്ളാഹുവിൻ്റെ പേരിൽ കൊടുത്ത വാക്ക് പാലിക്കുമോ എന്ന് തെളിയാനുള്ള അവസരങ്ങൾ അവൻ ഉണ്ടാക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ കരാറ് ലംഘിക്കരുത്, അള്ളാഹുവിൻ്റെ പേരിൽ കൊടുത്ത വാക്ക് പാലിക്കുക തന്നെ വേണം. അല്ലെങ്കിലോ വലിയുബയ്യനന്ന വലിയുബയ്യനന്ന വലയുബയ്യനന്ന ലക്കും യൗമൽ ഖിയാമ മാ കുന്തും ഫീഹി തഖ്തലിഫൂൻ, നിങ്ങൾ ഭിന്നിച്ച കാര്യങ്ങളിൽ, നിങ്ങൾ ഭിന്നിച്ച വിഷയത്തിൽ എന്തായിരുന്നു നിങ്ങളുടെ നിലപാട് എന്ന് അള്ളാഹു തആല പരലോകത്ത് വെച്ച് ഇങ്ങോട്ട് പറഞ്ഞു തരും. കരാർ ലംഘനം ഉണ്ടാവല് ഭിന്നാഭിപ്രായത്തോടു കൂടിയാണല്ലോ, തർക്കമുണ്ടാകും. ആ തർക്കത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് പ്രത്യേകമായിട്ട് അള്ളാഹ്ക്ക് നന്നായിട്ടറിയാം. അതവൻ ഇങ്ങോട്ട് പറഞ്ഞു തരും, തരിക തന്നെ ചെയ്യും ഈ പരീക്ഷണത്തിന് ശേഷം പരലോകത്ത് വെച്ച് എന്നർത്ഥം. ഈ ആയത്ത് ഇവിടെ പറയുന്നത് എന്തിനാണ്? കഴിഞ്ഞ ആയത്ത് നമ്മൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഇത് മൊത്തത്തിൽ എല്ലാ കാലത്തുമുള്ള ആളുകൾക്ക് മനസ്സിലാകുന്ന മനസ്സിലാക്കേണ്ട സന്ദേശമാണ് ഇതുവരെ നമ്മൾ പറഞ്ഞത്. അതേ സമയത്ത് ഇതിന് ആ കാലത്ത് മറ്റൊരു പ്രസക്തി ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഒന്ന്, എന്താണ് അള്ളാഹു താല കൽപ്പിക്കുന്നത്, എന്താണ് മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടൊരു റസൂലും പുതിയൊരു മതവും ഉണ്ടായി വന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് അവർ കൽപ്പിക്കുന്നത്, എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ വളരെ വ്യക്തമാണ്. അള്ളാഹു നീതിയും നന്മയും കൽപ്പിക്കുന്നു, അടുത്ത ബന്ധുക്കളെ പരിഗണിക്കണമെന്ന്, വൃത്തികേടുകളും കുറ്റകൃത്യങ്ങളും അതിക്രമങ്ങളും ഒക്കെ വെടിയണമെന്ന് ഉപദേശിക്കുന്നുണ്ട്, കരാറ് പാലിക്കണമെന്നാണ്. അതുപോലെ തന്നെ പരസ്പരം പിന്നെ സമൂഹങ്ങൾ വഞ്ചിക്കരുത് എന്നാണ്. ആരെയും ഇസ്ലാം എന്താണ് ആളുകളോട് ആവശ്യപ്പെടുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു ഭാഗമാണിത്. മൂന്നാമത്തെ അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്, വ്യക്തികൾക്കിത് ബാധകമാകുന്ന വലിയ സന്ദർഭമാണ് അവിടെ ഉണ്ടായിരുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബൈഅത്ത് ചെയ്ത, അങ്ങനെ അള്ളാഹുവിന്റെ ദീൻ അംഗീകരിച്ച, റസൂലുള്ളാഹിന്റെ കൈപിടിച്ച് അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിച്ച് ജീവിക്കാമെന്നും അള്ളാഹ്ക്കല്ലാതെ ഇബാദത്ത് ചെയ്യുകയില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കാമെന്നും ഒക്കെ ബൈഅത്ത് ചെയ്തതാണ് അന്നത്തെ സഹാബികൾ. ആ റസൂലുള്ളാഹിക്കുള്ള ബൈഅത്ത് യഥാർത്ഥത്തിൽ അള്ളാഹ്ക്കുള്ള ബൈഅത്താണ്. അള്ളാഹു തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, യദുല്ലാഹി ഫൗഖ ഐദീഹിം ഇത് യുബായിഉനക, താങ്കളൊക്കെ അവർ ബൈഅത്ത് ചെയ്യുന്ന സന്ദർഭത്തിൽ അവരുടെ കൈകൾക്ക് മുകളിൽ അള്ളാഹുവിന്റെ കൈയാണുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ പ്രതിജ്ഞകളാണ്, കരാറുകളുമാണ്. അതൊക്കെ പാലിക്കണം. അത് പാലിക്കാ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച് ഇസ്ലാമിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പ്രതികൂല സാഹചര്യം അവരുടെ മുമ്പിൽ ഇങ്ങ് തുറക്കപ്പെടും. കാരണം മദീനയിലെ മുസ്ലിം സമൂഹം, മക്കയിലെ സോറി മക്കയിലെ മുസ്ലിം സമൂഹം വളരെ ചെറിയ ന്യൂനപക്ഷമായിരുന്നു. അവിടുത്തെ ഭൂരിപക്ഷവും പ്രഗത്ഭരുമൊക്കെ മുശ്രിക്കുകളായിരുന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അള്ളാഹുവിനോട് ചെയ്ത ഈ കരാറിൽ ഉറച്ചു നിൽക്കാൻ ഉറച്ചു നിൽക്കണമെന്ന് ഉപദേശിക്കുകയാണ്. ഉറച്ചു നിൽക്കാതിരിക്കാനുള്ള പരീക്ഷണങ്ങൾ, ഉറച്ചു നിൽക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പ്രയാസം നേരിടുന്ന തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. പക്ഷേ ആത്മാർത്ഥത പുലർത്തിയാൽ രക്ഷപ്പെടും. അല്ലെങ്കിൽ ചതിക്കുകയായിരുന്നെങ്കിൽ, അല്ലാഹ വറസൂലഹു, മുനാഫിക്കുകൾ അള്ളാഹുവിനെയും റസൂലിനെയും ചതിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്ന പോലെ ചതിക്കാൻ വേണ്ടി ചെയ്ത കരാറാണെങ്കിൽ അത് അവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ കുടുങ്ങും എന്ന താക്കീത് കൂടിയാണ് ഇതിലുള്ളത്. അപ്പൊ ഇത് മൂന്ന് കാര്യങ്ങളുമുണ്ട്. ഒന്ന്, ഇസ്ലാമിൻ്റെ പിന്നെ അടിസ്ഥാന സന്ദേശം അതാർക്കും എന്താണെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുന്ന തരത്തിൽ പറഞ്ഞു വരികയാണ്. രണ്ടാമത്തത്, സമൂഹങ്ങളോടുള്ള ഇസ്ലാമിക സമൂഹത്തിന്റെ നിലപാട്, ഗോത്രങ്ങളോട് രാജ്യങ്ങളോടും ഒക്കെ കരാർ ചെയ്താൽ അത് പാലിക്കണം. സൂറത്തുൽ മായിദയുടെ തുടക്കത്തിൽ തന്നെ ഔഫൂ ബിൽ ഉഖൂദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നൽ അഹദ കാന മസ്ഊല, അങ്ങനെയൊക്കെ കരാറ് ശത്രുക്കളോട് പോലുള്ള കരാറുകൾ പാലിക്കണം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തത്, അള്ളാഹുവിനോട് ചെയ്ത കരാറ് ലംഘിച്ചുകൊണ്ട് പിന്നെ വലിയ സമൂഹങ്ങളുടെ ഭാഗമാകാനൊന്നും ആലോചിക്കരുത്, താല്പര്യമെടുക്കരുത്. അള്ളാഹുവിനോട് ചെയ്ത കരാറിൽ ഉറച്ചു നിൽക്കണം എന്ന ഉപദേശവുമുണ്ട്. മൂന്നാമത് മൂന്നാമത് പറഞ്ഞ വിശദീകരണം കൂടുതൽ ഉചിതമാണെന്ന് ബോധ്യം വരും അടുത്ത ആയത്തിൽ ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.